ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് ഇന്ന് ചോദ്യം ചെയ്യും. ശനിയാഴ്ച ഹാജരാകണമെന്ന് വിജിലൻസ് നിർദ്ദേശം നൽകിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളിൽ അടിമുടി ദുരൂഹതയുണ്ട് എന്നാണ് വിജിലൻസിന്റെ വിലയിരുത്തൽ.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിലാണ് ദേവസ്വം വിജിലൻസ് തിരുവനന്തപുരം കിളിമാനൂർ കാരേറ്റ് സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുക. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിലും പീഠം കാണാതായതിലുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുക. ശബരിമലയെ മുൻനിർത്തി ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപകമായി പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. ഇതിലും വിശദമായി ചോദ്യം ചെയ്യലുണ്ടാകും. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപതിന് സ്വർണ്ണപ്പാളി ഇളക്കിയെങ്കിലും അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയിലെത്തിച്ചത് നാൽപ്പത് ദിവസം കഴിഞ്ഞാണ്. ഒരു മാസത്തിലധികമായി ഇത് എവിടെയായിരുന്നു എന്ന കാര്യത്തിൽ ദുരൂഹത നിലനിൽക്കുകയാണ്. ചോദ്യം ചെയ്യലിലൂടെ ഇതിൽ വ്യക്തത വരുത്തുമെന്നാണ് വിലയിരുത്തൽ. സ്വർണ്ണപ്പാളി ബാംഗ്ലൂരുവിലെത്തിച്ചത് പണപ്പിരിവിന് വേണ്ടിയാണോ എന്ന സംശയവും നിലനിൽക്കുകയാണ്. സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടതിൽ വീഴ്ച സംഭവിച്ചതായി Devaswom board president P S Prashanth സമ്മതിച്ചിരുന്നു. ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ചയും വിജിലൻസ് അന്വേഷിക്കും. ജനം, തിരുവനന്തപുരം.